കൗൺസിലിംഗ് പഠനസഹായി ഹൈഫ അക്കാദമിയുടെ text book volume 1 page number 11 മുതൽ 16 വരെയുള്ള പേജുകളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. തയ്യാറാക്കിയത് അലക്സാണ്ടർ MV, Pathanamthitta.
58.
മനസ്സിന്റെ അടിസ്ഥാനപരമായ ആറ് പ്രക്രിയകളുടെ പേരുകൾ ഏതെല്ലാം?
1.
സംവേദനം, ഇൻട്രക്ഷൻ.
2.
ശ്രദ്ധ, അറ്റൻഷൻ.
3.
ബോധം, കോൺഷ്യസ്നെസ്.
4.
പഠനം, സ്റ്റഡി. 5. ഓർമ്മ, മെമ്മറി. 6. ചിന്ത, തോട്ട്.
59.
സംവേദനം എന്നാൽ എന്ത്? കാഴ്ച, കേൾവി, സ്പർശം, രുചി തുടങ്ങിയ പഞ്ചേന്ദ്രിയങ്ങൾ വഴി നേടിയെടുക്കുന്ന ഉദ്ദീപന ബോധത്തെ സംവേദം എന്ന് പറയുന്നു.
60.
ശ്രദ്ധ എന്നാൽ എന്താണ്? വിവിധ ഉദ്ദീപനങ്ങളിൽ നിന്നും ഒരു ഉദ്ദീപനത്തെ മാത്രം തിരഞ്ഞെടുത്തു അതിൽ തന്നെ മനസ്സ് വയ്ക്കുന്നതിന് ശ്രദ്ധ എന്ന് പറയുന്നു.
61.
ശ്രദ്ധ എന്ന പ്രക്രിയയ്ക്ക് ഒരു ഉദാഹരണം പറയുക. ക്ലാസ്സിലിരിക്കുന്ന കുട്ടി അവിടെ കേൾക്കുന്ന ഫാനിന്റെ ശബ്ദം അവഗണിക്കുകയും പഠിപ്പിക്കുന്ന അധ്യാപകനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് ഒരു ഉദാഹരണമാണ്.
62.
എന്താണ് ബോധം? ഒരു പ്രത്യേക സംവേദനത്തിൽ കൂടി കിട്ടിയ ഉദ്ദീപനത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്ന പ്രക്രിയയാണ് ബോധം.
63.
പഠനം എന്നാൽ എന്താണ്? അനുഭവത്തിലൂടെയും പരിശീലനത്തിലൂടെയും പുതിയ അറിവുകളും കഴിവുകളും നേടിയെടുക്കുന്നതാണ് പഠനം.
64.
ഓർമ്മ എന്നാൽ എന്ത്? തലച്ചോറിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന അറിവുകളെ ഓർമ്മ എന്ന് പറയുന്നു.
65.
എന്താണ് ചിന്ത എന്ന് പറയുന്നത്? വിവരങ്ങൾ പ്രോസസ് ചെയ്യുന്നതിനും ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിനും നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നതിനും നമ്മുടെ മനസ്സ് നടത്തുന്ന പ്രക്രിയകളുടെ പ്രവർത്തനത്തെ ചിന്ത എന്ന് പറയുന്നു.
66.
എന്താണ് കോഗ്നിറ്റീവ് സൈക്കോളജി? അറിവുകളെ ഓർമ്മകളായി സൂക്ഷിച്ചു വയ്ക്കുന്നതിനെപ്പറ്റിയും അതിനെ ആവശ്യാനുസരണം പ്രോസസ് ചെയ്ത് മറ്റ് ഉൽപ്പന്നങ്ങൾ ആക്കി മാറ്റുന്നതിനെപ്പറ്റിയുമുള്ള പഠനശാഖയാണ് കോഗ്നിറ്റീവ് സൈക്കോളജി അല്ലെങ്കിൽ വൈജ്ഞാനിക മനഃശാസ്ത്രം.
67.
പ്രധാനപ്പെട്ട കൊഗ്നിറ്റീവ് പ്രക്രിയകൾ ഏതെല്ലാം? അവബോധം അല്ലെങ്കിൽ ഗ്രഹണം, ഓർമ്മ, യുക്തിചിന്ത, പ്രശ്നപരിഹാരം, തീരുമാനമെടുക്കൽ, ഭാഷ എന്നീ ആറ് പ്രക്രിയകൾ കോഗ്നിറ്റീവ് പ്രക്രിയകളാണ്.
68.
കോഗ്നിറ്റീവ് മനഃശാസ്ത്രജ്ഞന്മാർ സഹകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് മേഖലകൾ ഏതെല്ലാം? പാരിസ്ഥിതിക, ന്യൂറോ, കമ്പ്യൂട്ടർ മേഖലകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു.
69.
ബയോളജിക്കൽ മനഃശാസ്ത്രം എന്നാൽ എന്ത്? മനുഷ്യ പെരുമാറ്റം, ഭൗതിക വ്യവസ്ഥകൾ, മനുഷ്യ മസ്തിഷ്കം, നാഡീവ്യൂഹം, പ്രതിരോധശേഷി, ജനിതകശാസ്ത്രം എന്നിവ മനസ്സുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള പഠനമാണ് ബയോളജിക്കൽ മനഃശാസ്ത്രം.
70.
Biological മനഃശാസ്ത്രം മറ്റു ഏതെല്ലാം ശാഖകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു? ന്യൂറോ ശാസ്ത്രജ്ഞർ, ജന്തുശാസ്ത്രജ്ഞർ, നരവംശ ശാസ്ത്രജ്ഞർ എന്നിവരോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്നു.
71.
ആരൊക്കെയുമായി സഹകരിച്ചാണ് ന്യൂറോ മനസ്സ് ശാസ്ത്രം ഗവേഷണത്തിന്റെ മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നത്? നാഡീശാസ്ത്രജ്ഞരും മനഃശാസ്ത്രജ്ഞരുമായി സഹകരിച്ചാണ് ന്യൂറോ മനസ്സ് ശാസ്ത്രം ഗവേഷണത്തിന്റെ മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
72.
എന്താണ് ന്യൂറോ ട്രാൻസ്മിറ്റർ? ഒരു നാഡിയിലേക്കോ മാംസപേശിയിലേക്കോ ഒരു സംജ്ഞ സിനോനിം കടത്തിവിടുന്നതിനായി നാഡീതന്തു സ്ട്രിംഗ് ഉത്പാദിപ്പിക്കുന്ന രാസപദാർത്ഥമാണ് ന്യൂറോ ട്രാൻസ്മിറ്റർ.
73.
ന്യൂറോ മനസ്സ് ശാസ്ത്രം ഗവേഷണം ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം? തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളിൽ നാഡി സന്ദേശവാഹകരായ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെയും മറ്റ് രാസപദാർത്ഥങ്ങളുടെയും പങ്കിനെപ്പറ്റി ഗവേഷണം നടത്തുന്നു.
74.
ന്യൂറോ മനഃശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകൾ ഏതെല്ലാം?
EEG, P, E, T, F, M, R.
I എന്നിവയാണ് ന്യൂറോ മനസ്സ് ശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകൾ.
75. EEG, P, E, T, F, M, R.
I ഉപയോഗിച്ച് നടത്തുന്ന പഠനങ്ങൾ എന്തെല്ലാമാണ്? സാധാരണ വ്യക്തിയുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളും ക്ഷതം സംഭവിച്ച തലച്ചോറിന്റെ പ്രവർത്തനങ്ങളും തമ്മിലുള്ള താരതമ്യ പഠനങ്ങളാണ് ഇവ ഉപയോഗിച്ച് നടത്തുന്നത്.
76.
എന്താണ് ന്യൂറോ മനഃശാസ്ത്രത്തിൽ?
EEG. Electroencephalography എന്നതിന്റെ പൂർണ്ണരൂപം.
തലയോട്ടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രോഡുകൾ വഴി തലച്ചോറിന്റെ വൈദ്യുത പ്രവർത്തനം അളക്കുന്ന ഒരു നോൺ ഇൻവേസീവ് ബ്രെയിൻ ഇമേജിംഗ് സാങ്കേതികവിദ്യയാണ്
EG.
ഇത് തലച്ചോറിന്റെ പ്രവർത്തനം വിലയിരുത്തുവാനും അപസ്മാര പ്രവർത്തനം തിരിച്ചറിയുവാനും വിവിധ ന്യൂറോളജിക്കൽ, ന്യൂറോ സൈക്യാട്രിക് അവസ്ഥകൾ നിർണ്ണയിക്കുവാനും സഹായിക്കുന്നു.
77.
എന്താണ് ന്യൂറോ മനഃശാസ്ത്രത്തിൽ?
PET. Positron emission tomography എന്നതിന്റെ പൂർണ്ണരൂപം.
ഇത് ഒരു ഫങ്ഷണൽ ന്യൂറോ ഇമേജിംഗ് സാങ്കേതിക വിദ്യയാണ്. ഇത് ഗവേഷകർക്ക് തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ഉപാപചയ മെറ്റബോളിസം പ്രക്രിയകളെയും ദൃശ്യവൽക്കരിക്കാൻ സഹായിക്കുന്നു. ഈ മാറ്റങ്ങൾ കണ്ടെത്തുന്നതിന് ഇത് റേഡിയോ ആക്റ്റീവ് ട്രേസറുകൾ ഉപയോഗിക്കുന്നു. ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുകയും ന്യൂറോളജിക്കൽ, ന്യൂറോ സൈക്യാട്രിക് അവസ്ഥകൾ കണ്ടെത്തുവാനും മനസ്സിലാക്കുവാനും സഹായിക്കുന്നു.
78.
ന്യൂറോ മനഃശാസ്ത്രത്തിൽ എന്താണ് fMRI?
Functional magnetic resonance imaging എന്നതിന്റെ പൂർണ്ണരൂപം.
നാഡീശാസ്ത്രത്തിൽ രക്തപ്രവാഹത്തിലെ മാറ്റങ്ങൾ കണ്ടെത്തി തലച്ചോറിന്റെ പ്രവർത്തനം നിരീക്ഷിക്കാനും അളക്കാനും ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഇത്.
തലച്ചോറിന്റെ പ്രത്യേക മേഖലകളിലെ വർദ്ധിച്ച ന്യൂറോൺ പ്രവർത്തനവുമായി പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മാറ്റങ്ങൾ വിവിധ വൈജ്ഞാനിക പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തലച്ചോറിന്റെ ഏതൊക്കെ മേഖലകളിലാണ് ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
79.
വികാസ പരിണാമ മനഃശാസ്ത്രം അല്ലെങ്കിൽ ഡെവലപ്മെന്റൽ സൈക്കോളജി എന്നാൽ എന്ത്? ഗർഭധാരണം മുതൽ വാർദ്ധക്യം വരെയുള്ള ഒരു ശരാശരി മനുഷ്യന്റെ ജീവിതകാലത്തിൽ വിവിധ പ്രായത്തിലും ഘട്ടങ്ങളിലും സംഭവിക്കുന്ന ശാരീരികവും സാമൂഹ്യവും മനഃശാസ്ത്രപരവുമായ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വികാസപരിണാമ മനഃശാസ്ത്രം.
80.
നമ്മൾ എങ്ങനെ ഇന്ന് കാണുന്ന നിലയിൽ എത്തിച്ചേർന്നു എന്നതിനെപ്പറ്റി പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയുടെ പേരെന്ത്? വികാസ പരിണാമം മനഃശാസ്ത്രം.
81.
വികാസ പരിണാമ മനഃശാസ്ത്രം എന്തിനെക്കുറിച്ചെല്ലാം പഠനം നടത്തുന്നു? മനഃശാസ്ത്രപരമായ സവിശേഷതകളായ ബുദ്ധിവൈഭവം അല്ലെങ്കിൽ ഇന്റലിജൻസ്, ജ്ഞാനാർജനം അല്ലെങ്കിൽ കൊഗ്നീഷൻ, ധാർമ്മികത അല്ലെങ്കിൽ മൊറാലിറ്റി, സാമൂഹിക ബന്ധങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ റിലേഷൻഷിപ്പ് എന്നിവകളെ ജീവശാസ്ത്രം, സാമൂഹിക, സാംസ്കാരിക, പാരിസ്ഥിതിക ഘടകങ്ങളും സ്വാധീനിക്കുന്ന എങ്ങനെയെന്ന് വികാസ പരിണാമനഃശാസ്ത്രം പഠനം നടത്തുന്നു.
82.
ഏതൊക്കെ വിഭാഗത്തിൽ പെട്ടവരുമായിട്ടാണ് വികാസ പരിണാമ മനഃശാസ്ത്രജ്ഞൻ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നത്? വിവിധതരത്തിലുള്ള അറിവുകൾ ഉള്ളവരുമായിട്ടും വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ടും നരവംശ ശാസ്ത്രജ്ഞരുമായിട്ടും സാമൂഹിക പ്രവർത്തകരുമായിട്ടും കൗൺസിലർമാരുമായിട്ടും വികാസ പരിണാമ മനഃശാസ്ത്രജ്ഞർ ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നു.
83.
സാമൂഹിക മനഃശാസ്ത്രം അല്ലെങ്കിൽ സോഷ്യൽ സൈക്കോളജി എന്നാൽ എന്ത്? വ്യക്തികളെ അവരുടെ സാമൂഹിക ചുറ്റുപാട് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും വ്യക്തികൾ പരസ്പരം ചിന്തിക്കുന്നതും സ്വാധീനിക്കുന്നതും എങ്ങനെയെന്ന് പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് സാമൂഹിക മനഃശാസ്ത്രം.
84.
സാമൂഹിക മനഃശാസ്ത്രം ഏതൊക്കെ വിഷയങ്ങളിൽ താൽപര്യം കാണിക്കുന്നു? മനോഭാവം, അനുഗുണനം, അധികാരത്തിലുള്ള അനുസരണം, വ്യക്തിപരമായ സ്നേഹം, സഹായകമായ പെരുമാറ്റം, മുൻവിധി, ആക്രമണം, സാമൂഹിക പ്രചോദനം, ഇന്റർ ഗ്രൂപ്പ് ബന്ധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ സാമൂഹിക മനഃശാസ്ത്രം താൽപര്യം കാണിക്കുന്നു.
85.
സാംസ്കാരിക സമ്മിശ്ര സംസ്കാര മനഃശാസ്ത്രം അല്ലെങ്കിൽ cross cultural and cultural psychology എന്നാൽ എന്ത്? മനുഷ്യന്റെ ചിന്തയും പെരുമാറ്റവും അവയുടെ കാരണങ്ങളും വിലയിരുത്തുന്നതിൽ സംസ്കാരത്തിന്റെ പങ്കെന്ത് എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് cross cultural psychology and cultural psychology.
86.
എന്താണ് പാരിസ്ഥിതിക മനഃശാസ്ത്രം അഥവാ എൻവിയോൺമെന്റൽ സൈക്കോളജി? താപനില, ഈർപ്പം, മലിനീകരണം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയവ പോലുള്ള ഭൗതിക ഘടകങ്ങളുടെ ഇടപെടൽ മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് പാരിസ്ഥിതിക മനഃശാസ്ത്രം.
87.
പാരിസ്ഥിതിക മനഃശാസ്ത്ര പഠനം നടത്തുന്ന മേഖലകൾ ഏതെല്ലാം?
ജോലി സ്ഥലത്തെ ക്രമീകരണങ്ങൾ, വൈകാരികത, വ്യക്തിബന്ധങ്ങൾ, സ്വാധീനങ്ങൾ, മാലിന്യനിർമാർജനം, ജനപ്പെരുപ്പം, ഊർജ സംരക്ഷണം, കമ്മ്യൂണിറ്റി വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം എന്നിവകളാണ് പാരിസ്ഥിതിക മനഃശാസ്ത്രം പഠനം നടത്തുന്ന മേഖലകൾ.
88.
ആരോഗ്യ മനഃശാസ്ത്രം അല്ലെങ്കിൽ ഹെൽത്ത് സൈക്കോളജി എന്നാൽ എന്ത്? ആരോഗ്യം, രോഗം, ആരോഗ്യ സംരക്ഷണം എന്നിവയെ സ്വാധീനിക്കുന്ന മാനസിക, പെരുമാറ്റ, സാമൂഹിക ഘടകങ്ങളെ പറ്റി പഠിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മനഃശാസ്ത്രം. രോഗങ്ങളുടെ വികാസത്തെയും പ്രതിരോധത്തെയും ഈ ഘടകങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ആളുകൾ രോഗത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നും ആരോഗ്യ സംരക്ഷണ സംവിധാനവുമായി എങ്ങനെ ഇടപഴകുന്നു എന്നും പഠിക്കുന്നു.
89.
രോഗിയും ഡോക്ടറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന മനഃശാസ്ത്ര പഠനശാഖയുടെ പേരെന്ത്? ആരോഗ്യ മനഃശാസ്ത്രം.
90.
എന്താണ് ക്ലിനിക്കൽ ആൻഡ് കൗൺസിലിംഗ് സൈക്കോളജി? ഉത്കണ്ഠ, വിഷാദരോഗം, ലഹരിവസ്തുക്കളിൽ ഉള്ള ആസക്തി മുതലായ മാനസിക രോഗങ്ങളുടെ കാരണങ്ങൾ, അവയുടെ ചികിത്സാരീതി, പ്രതിരോധം എന്നിവയെപ്പറ്റി പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് ക്ലിനിക്കൽ കൗൺസിലിംഗ് സൈക്കോളജി.
91.
കൗൺസിലിംഗ് മനഃശാസ്ത്രജ്ഞരും ക്ലിനിക്കൽ മനഃശാസ്ത്രജ്ഞനും തമ്മിൽ സാമ്യമുണ്ടെന്ന് പറയാനുള്ള കാരണങ്ങൾ എന്താണ്? ഈ രണ്ട് ശാഖകളിലും ഉള്ള മനഃശാസ്ത്രജ്ഞർ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ക്ലേശകരമായ വിഷമതകളും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഇവർ തമ്മിൽ സാമ്യമുണ്ടെന്ന് പറയുന്നു.
92.
മരുന്നുകളും ഷോർട്ട് ട്രീറ്റ്മെന്റുകളും നൽകാൻ അധികാരമുള്ളത് ആർക്കാണ്? രോഗികൾക്ക് മരുന്നുകളും ഷോക്ക് ട്രീറ്റ്മെന്റുകളും നൽകാൻ അധികാരമുള്ളത് സൈക്യാട്രിസ്റ്റുകൾക്ക് മാത്രമാണ്.
93.
കൗൺസിലിംഗ് മനഃശാസ്ത്രജ്ഞരേക്കാൾ കൂടുതൽ താരതമ്യേന ആപത്കരമായ കേസുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് ആർക്കാണ്? ക്ലിനിക്കൽ മനഃശാസ്ത്രജ്ഞർക്കാണ് കൂടുതൽ ആപത്കരമായ കേസുകൾ കൈകാര്യം ചെയ്യേണ്ടി വരിക.
94.
എന്താണ് വ്യാവസായിക സംഘടനാ മനഃശാസ്ത്രം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഓർഗനൈസേഷൻ സൈക്കോളജി എന്ന് പറയുന്നത്? ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പെരുമാറ്റത്തെയും അവരെ നിയമിക്കുന്ന ജോലി സ്ഥാപനത്തെക്കുറിച്ചും പഠിച്ച് ജോലി സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വ്യാവസായിക സംഘടന മനഃശാസ്ത്രം.
95.
ഒരു ജോലി സ്ഥാപനത്തിലെ ജീവനക്കാരും മാനേജരും തമ്മിലുള്ള ആശയവിനിമയ ബന്ധം ശരിയാക്കിക്കൊണ്ടു പോകാൻ സഹായിക്കാൻ കഴിയുന്നത് ആർക്കാണ്? വ്യാവസായിക സംഘടന മനഃശാസ്ത്രജ്ഞർ അല്ലെങ്കിൽ ഓർഗനൈസേഷൻ സൈക്കോളജിസ്റ്റുകൾക്ക് ആണ് സ്ഥാപനത്തിലെ തൊഴിലാളികളുടെയും മാനേജ്മെന്റിനും തമ്മിലുള്ള ബന്ധം ശരിയാക്കി കൊണ്ടുപോകുവാൻ സാധിക്കുക.
96.
ഒരു ഓർഗനൈസേഷൻ സൈക്കോളജിസ്റ്റ് മറ്റേതൊക്കെ ശാഖകൾ കൂടി അറിഞ്ഞിരിക്കണം? കൊഗ്നിറ്റീവ് മനഃശാസ്ത്രവും സാമൂഹ്യ മനഃശാസ്ത്രവും കൂടി അറിഞ്ഞിരിക്കണം.
97.
വിദ്യാഭ്യാസ മനഃശാസ്ത്രം അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ സൈക്കോളജി എന്നാൽ എന്ത്? എങ്ങനെ വിവിധ പ്രായത്തിലുള്ള ആളുകൾ വിവിധ കാര്യങ്ങൾ പഠിക്കുന്നു എന്നും വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവർ എങ്ങനെ പരിശീലിക്കണം എന്നും അതിനു വേണ്ട സാമഗ്രികൾ എന്താണെന്നും പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം.
98.
വിദ്യാഭ്യാസം മനഃശാസ്ത്രജ്ഞന്റെ കർത്തവ്യങ്ങൾ എന്തെല്ലാം?
വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി ഗവേഷണം ചെയ്യണം, വിദ്യാർത്ഥികളുടെ പഠനാന്തരീക്ഷം മെച്ചപ്പെടുത്തണം, കുട്ടികൾക്ക് കൗൺസിലിംഗ് സഹായം കൊടുക്കണം, കുട്ടികളുടെ മാനസിക, ബൗദ്ധിക, സാമൂഹിക, വൈകാരിക വികസനത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം, മനഃശാസ്ത്രത്തിൽ നിന്ന് നേടിയെടുക്കുന്ന അറിവുകൾ പൊതുവിദ്യാഭ്യാസ സാഹചര്യത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കണം.
99.
അസാധാരണ മനഃശാസ്ത്രം അല്ലെങ്കിൽ അബ്നോർമൽ സൈക്കോളജി എന്നാൽ എന്ത്? പതിവില്ലാത്തതും അസ്വാഭാവികമായ പെരുമാറ്റ രീതികളെ പറ്റി പഠിക്കുകയും വിശദീകരിക്കുകയും വിലമതിക്കുകയും പ്രവചിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന മനഃശാസ്ത്ര ശാഖയാണ് അസാധാരണ മനഃശാസ്ത്രം എന്ന് പറയുന്നത്.
100.
എന്താണ് കായിക മനഃശാസ്ത്രം അല്ലെങ്കിൽ സ്പോർട്സ് സൈക്കോളജി? മനഃശാസ്ത്ര തത്വങ്ങൾ ഉപയോഗിച്ച് കായിക പ്രകടനങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെപ്പറ്റി പഠിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് കായിക മനഃശാസ്ത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Alexander MV, Pathanamthitta.